കർക്കടകം തുടങ്ങി. പണ്ടെല്ലാം കർക്കടകത്തില് ആർക്കാർക്ക് അതിലിടക്ക് നോറന്റെ പാട്ടുണ്ടല്ലോ, എന്നാ പാട്. ആ. അപ്പന്റെ കയ്യും പിടിച്ച്
നടക്കണ നേരം ആയോരു പാടിക്കൊണ്ട് തൂവുന്നു കൊന്നു
എല്ലാ വരിയും പാടുന്നുണ്ട്. ആ. പെണ്ണിന്റെ ചോരാവി. ഹായ്. അപ്പൊ koombala mediaന്റെ ചോറ് വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അതല്ല ആയില്ല, അല്ല അച്ഛൻ കാണിച്ചു കൊടുക്കപ്പാ. അപ്പൊ നമ്മളെ കർക്കിടകം തുടങ്ങി. സാധാരണ കർക്കിടകം കള്ളക്കർക്കിടകം എന്നെല്ലാം പറയൂ, കർക്കിടകത്തിൽ പട്ടിണിയാന്ന് പറയെങ്കിലും മഴക്ക് കുറച്ച് കുറവുണ്ടാവും. പക്ഷെ ഈ പ്രാവശ്യം മഴ നിൽക്കുന്നേ ഇല്ലല്ലമ്മേ. അമ്മ ഇപ്പുറമുണ്ടേ, അമ്മ ചോറ് തിന്നിട്ടിരിക്കലാണ്. ആ, അപ്പൊ നമ്മളെ വെല്ലിച്ചൻ വന്ന്, വെല്ലിച്ചൻ എന്റെ ഏട്ടെ അല്ലേ? ആ, പിന്നെ വെല്ലിച്ചൻ വന്ന്, അപ്പൊ വെല്ലിച്ചൻ കുറച്ച് ചോറ് പെരക്കിനി. അപ്പൊ നോറ ഒരിക്കൽ പെരക്കി. വിശപ്പുണ്ടാ? വിശപ്പുണ്ടാ? ഇല്ല ഇല്ല, എന്നാലും ഓള് പറഞ്ഞു ഞാൻ ഇരിക്കൂന്ന് പറഞ്ഞോണ്ടാ അത് ഇരുന്നില്ലല്ലേ?
ഇല്ലാണ്ട് ചോറ്
അപ്പൊ നമുക്ക് ഇന്നത്തെ ചോറ് വിശേഷം പറയാം.
അമ്മയുണ്ട്,
തെയ്യാ ആടെ കലണ്ടറിൽ തെയ്യമുണ്ട്.
കലണ്ടറിൽ
അമ്മമ്മ അപ്പുറം ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്നെല്ലാം പറയാ, ഇത് ഇതാണ് ചെറുപയറ് മുളപ്പിച്ചല്ലേ? മുളപ്പിച്ചില്ലമ്മേ?
ആ, മുളച്ചിട്ട് പോയിട്ട്.
ആ, മുളപ്പിച്ച് കുറച്ചുണ്ടേനു നോറിയെല്ലാം എടുത്ത് തീർത്ത്. അപ്പൊ ഇതാ ആ ഇത് ഞാനാ പറയുന്നത്, നീയല്ല.
എല്ലാം ഓളെ തുടങ്ങണം.
ചെറുപയറ് മുളപ്പിച്ച് ഇതൊരു കറിയല്ല, ഒരു നോറെ. ആ, ഒന്ന് തിന്നോക്കിയേ. അപ്പൊ ഇന്നത്തെ കറിയെന്ന് വെച്ചോ,
എന്താ?
നല്ല കൂയാപ്പിള
പുളിമുളക്.
പുളിമുളകിട്ട്. അതിന്റെ സ്പെഷ്യൽ എന്ന് വെച്ചാല് പച്ചക്കടു വറുത്തിട്ടാ പൊടിച്ചിട്ട്, പച്ചക്കടു മാത്രം, ആ പച്ചക്കടു പൊട്ടിച്ചിട്ടിനി, അപ്പൊ തന്നെ രസമാണ്. അപ്പൊ കൂയാപ്പിള പറയും, ചില സ്ഥലത്തിന് കിളിമീൻ എന്ന് പറയും അല്ലേ? പൂയാപ്പിള.
ഞാൻ കൊയ്യാപ്പിള കേട്ടിട്ടുണ്ട്.
ആ, കൂയാപ്പിള പറയും, പൂയാപ്പിള പറയും, കിളിമീൻ എന്ന് പറയും. അപ്പൊ നോറെ കൂട്ടായി വേണാ? കൊച്ചു കൂട്ടായി. ആ, കൊച്ചു കൂട്ടായി പറഞ്ഞ് കണ്ടാ, കുഞ്ഞു കൂയാപ്പിളയാ, കുട്ടി കൂയാപ്പിള.
മോളെ കൊയ്യാപ്പിള.
അങ്കമ്പാടി പോകുമ്പോൾ പിടിച്ചാന്ന് തോന്നുന്നു. മീനെല്ലാം കൂടി അങ്കമ്പാടി പോകുന്ന സമയത്ത് വലയിട്ടിട്ട് പിടിച്ചാന്ന് തോന്നുന്നു. അതാണ് കുഞ്ഞ്. ആ, ഉം. ഇതൊന്ന് ചോറുന്ന് എന്തുണ്ട് പറയും.
ഉണ്ട്.
അച്ഛൻ അതെ, ഇതാ അച്ഛൻ പൊളിച്ചിട്ടരാ. എന്നാ
നമുക്ക് ഉപ്പിനോട് വലിയ താല്പര്യ.
ഇതാ അടി കേട്ടാ. പിന്നെയുള്ളത്
നല്ല മത്തൻ
വെണ്ടക്ക വറവ്.
വെണ്ടക്ക വറവാന്നോ?
വരവ്. ആ, നമ്മളെ വരവ്.
ആ ആ, നമ്മളെ വറവ് അല്ലേ?
അങ്ങനെ പറയും.
വെണ്ടക്ക വറവ് ഭയങ്കര രസമാണ് കേട്ടാ. അമ്മ പയറ് പണിക്കാൻ പറഞ്ഞേ, അപ്പൊ ഞാൻ പറഞ്ഞു വെണ്ടക്ക പണിക്കാം. വെണ്ടക്ക എന്ന് വെച്ചാൽ ഒരുപാട് വിറ്റാമിൻ വെണ്ടക്കയിലുണ്ട്. അപ്പൊ പയറിലില്ലാന്നല്ല, വെണ്ടക്കയിലുണ്ട്.
എല്ലാത്തിലും ഉണ്ട്.
നമുക്ക് ചെല്ലുന്നില്ല, ചോറ് ചെല്ലുന്നില്ല, ഒരിക്കൽ തിന്നുകൊണ്ട് ചെല്ലുന്നില്ല. അടുത്തത്
അടുത്ത പൊരിച്ച മീൻ.
കൂയാപ്പിള, കിളിമീൻ
പുയ്യാപ്പിള പൊരിച്ച പൊരിച്ചത്.
പൊരിച്ചത്. അപ്പൊ ഇപ്പം വെളിച്ചെണ്ണക്കെല്ലാം വില കൂടി. ഇത് വെളിച്ചെണ്ണ തന്നെ പൊരിച്ചാ,
ഓയിൽ. ഓയിലാ.
ഓയിലെല്ലാം പൊരിച്ചിന് പോലും. അപ്പോൾ 2 ദിവസം പൊരിച്ചിട്ടുള്ള നമ്മളെ ചോറെല്ലാം രസാവൂന്ന് വിചാരിച്ചാൽ ഞാൻ പൊരിക്കാൻ വിട്ട്.
അങ്ങനെ
ഇനി അങ്ങോട്ടും അങ്ങോട്ട് പൊരിച്ച മീനൊന്നും ഉണ്ടാവില്ല.
കറി മാത്രമായി.
വെളിച്ചെണ്ണക്ക് പൈസ കൂടിയോണ്ട് അങ്ങോട്ടെല്ലാം നിർത്താൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
400 ഉറുപ്പ്യാറ്റുണ്ട്.
400-എല്ലാം കഴിഞ്ഞ പോട്ടെ, 450 തോന്നുന്നു. നോറൊരു പാട്ട് പാടുന്നുണ്ടാ? പാട്ട് പാടുന്നുണ്ടാ? അപ്പൊ വെണ്ടക്ക വറവായി.
പൊരിച്ച മീനായി.
പാലത്തിൻ തൂണ് ഉറക്കുകൊള്ളു.
പുളിമുട്ട. ഇനിയുള്ള
ഇതായി. ഇനിയുള്ള അവസാന ഐറ്റംസ് എന്ന് വെച്ചോ,
മാങ്ങ.
ഇതെന്താ മാങ്ങ ഉപ്പിലിട്ട് വെച്ചാ?
ഉപ്പിലിട്ട.
അപ്പൊ ഇന്നാളത്തെ കിട്ടിയ മാങ്ങ മുറിച്ച് ഉപ്പിട്ടിനും. അപ്പൊ അതില് കുറച്ച് അച്ചാർ പൊടി,
അത് മുളക് പൊടി, ആ അച്ചാർപ്പൊടി അതിട്ട്.
ആ അച്ചാർ പൊടി അതിലിട്ടിട്ട് രസമായി.
എനിക്ക് മാങ്ങ ഇഷ്ടം.
ശരിക്കും ഇത് കഞ്ഞിക്കാ വേണ്ടത്.
അത് ഉപ്പ് വേണം.
നമ്മൾ ഇതുവരെ ഉപ്പി അച്ഛൻ തരാം എടുത്തോ. ഇതുവരെ നമ്മള് ചോറ് വിശേഷം പറഞ്ഞ്, ഇതുവരെ കഞ്ഞി വിശേഷം പറഞ്ഞില്ലല്ലോ.
അമ്മ മൈലാഞ്ചിക്ക് മൈലാഞ്ചിക്ക്.
ആ ആ അതിൻ്റെ ഓരോ മൈലാഞ്ചി ഉണ്ട് കേട്ടോ. മൈലാഞ്ചി വാരി തേച്ചിട്ട് എടുത്ത് കാണിച്ചേ.
കറി പോലെ ആക്കി ഇങ്ങനെ
അതെല്ലാം പോയി, അതെല്ലാം പോയി.
പോയിട്ടുണ്ട്.
ആ ശരിക്കും മൈലാഞ്ചി ഇട്ട് കാണിക്കാം. അപ്പൊ നമ്മളിതുവരെ കഞ്ഞീന്റെ വീട് നമ്മൾ ഇതുവരെ ഇട്ടില്ല. അപ്പൊ നമ്മളെ അടുത്തന്നെ ഒരു ദിവസം കഞ്ഞിയും പുഴുക്കും കായ് വാട്ടപ്പെല്ലാം ഒരു ദിവസം വരുന്നതാണ്.
കഞ്ഞി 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 എല്ലാം.
ബൈ.
നമ്മളൊരു ദിവസമാണ് കേട്ടാ. അപ്പോ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ചോറിന്റെ വിശേഷം.
ഇന്നത്തെ ചോറ് വിശേഷം.
അപ്പൊ നല്ല മഴയാന്ന്. അപ്പൊ എല്ലാവരും നിങ്ങളെല്ലാവരും ചോറ് തിന്നിണ്ടാവും അല്ലേ? തിന്നിട്ടുണ്ടാക്കും. സമയം 2 മണി കഴിഞ്ഞ്.
അപ്പൊ എല്ലാം ലൈക്ക് ചെയ്യണം.
നമ്മളോട് ഡെയിലി വ്ളോഗ്സ് ചെയ്യുമോന്ന് ചോദിച്ചിനി, അതിന്റെ ഒന്ന് പറഞ്ഞേ.
ആ പിന്നെ
അതിന്
അങ്ങ് നോക്കടാ.
ഒരു ആൾക്കാരെ നിങ്ങളിങ്ങനെ ഡെയിലി എല്ലാം കൂടി ഇങ്ങനെ വ്ളോഗ്സ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ചെയ്യണമെന്ന് നമുക്കുണ്ട്. പക്ഷേ
പക്ഷെ
മഴ കഴിഞ്ഞാൽ
മഴയും
മഴയെല്ലാം, മഴ പിന്നെ
കച്ചയുണ്ടാ അമ്മയുണ്ട്
ചില
ഇരുട്ട്.
നായി നിങ്ങളുണ്ടാ അമ്മയുണ്ട്.
സാഹചര്യം കൊണ്ട് ചെയ്യാൻ പറ്റായിട്ടാണ്.
പരമാവധി നമ്മൾ
എന്നൊക്കെ റീലും ചെയ്യണം. അപ്പം തൽക്കാലം ഇന്നത്തേക്ക് ഇവിടെ പറയല്ലേ?
ബൈ പറയാം.
ബൈ പറയാം. നോറ ബൈ പറയാം.
ബൈ.
ബൈ.